കേരളത്തിന്റെ പ്രതീക്ഷകൾ തെറ്റിക്കാതെ വമ്പൻ പദ്ധതി പ്രഖ്യാപനങ്ങളുമായി ലുലു ഗ്രൂപ്പ്. സംസ്ഥാനത്ത് വൻ തുകയുടെ നിക്ഷേപമാണ് ലുലു ഗ്രൂപ്പ് നടത്താനൊരുങ്ങുന്നത്. വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ കേരളത്തിൽ അയ്യായിരം കോടിയുടെ നിക്ഷേപം നടത്തും. കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയിലാണ് ലുലു ഗ്രൂപ്പ് ഭാരവാഹികളുടെ പ്രഖ്യാപനം. കളമശ്ശേരിയിൽ Lulu group food processing zone സ്ഥാപിക്കും. ഇരുപത് ഏക്കറിലാണ് ഇതൊരുക്കുകയെന്ന് Lulu group executive director M A Ashraf Ali അറിയിച്ചു. കേരളത്തിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ അടക്കമുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് കയറ്റി അയക്കാനുള്ള പദ്ധതിയാണ് ഇത്. ഇത് പ്രാവർത്തികമാകുന്നതോടെ പതിനയ്യായിരം പേർക്കാണ് തൊഴിൽ ലഭിക്കുക. ഇതിനകം തന്നെ ഫുഡ് പ്രോസസ്സിംഗ് സോൺ നിർമ്മാണ പ്രവർത്തനങ്ങൾ കളമശ്ശേരിയിൽ ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ സംസ്ഥാന സർക്കാർ നിർമ്മിക്കാൻ പോകുന്ന ഗ്ലോബൽ സിറ്റിയിലും ലുലു ഗ്രൂപ്പ് നിക്ഷേപം നടത്തും. I T പാർക്കുകൾ, ഫിൻടെക് മേഖല എന്നിവിടങ്ങളിലായിട്ടായിരിക്കും പ്രധാന നിക്ഷേപം. ഇതുകൂടാതെ ഇൻഫോ പാർക്കിലെ ലുലുവിന്റെ നിക്ഷേപം വിപുലീകരിക്കുകയും ചെയ്യും. കേരളത്തിലെ റീറ്റെയിൽ രംഗത്തും വലിയ പദ്ധതികളാണ് ഭാവിയിൽ ലുലു ഗ്രൂപ്പ് കൊണ്ടുവരാനൊരുങ്ങുന്നത്. ലുലു ഗ്രൂപ്പിനെ കൂടാതെ adani ഗ്രൂപ്പ്, ഷറഫ് ഗ്രൂപ്പ് അടക്കം നിരവധി നിക്ഷേപ പ്രഖ്യാപനങ്ങളാണ് ഇൻവെസ്റ്റ് കേരള സമ്മിറ്റിൽ നടത്തിയിരിക്കുന്നത്. ഇതുവരെ നാൽപ്പതിനായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപ പ്രഖ്യാപനങ്ങളാണ് ഉച്ചകോടിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് adani ഗ്രൂപ്പാണ്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കേരളത്തിൽ മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്നാണ് adani ഗ്രൂപ്പിന്റെ പ്രഖ്യാപനം. വിഴിഞ്ഞം തുറമുഖത്തിനായി ഇരുപതിനായിരം കോടിയുടെ അധിക നിക്ഷേപവും ഇതിലൂടെ adani ഗ്രൂപ്പ് നടത്തും. മറ്റു വമ്പൻ നിക്ഷേപ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്ന ദുബായിലുള്ള ഷറഫ് ഗ്രൂപ്പും മഹാരാഷ്ട്രയിലുള്ള മൊണാർക്ക് ഗ്രൂപ്പുമാണ്. തുറമുഖ ലോജിസ്റ്റിക് മേഖലയായി ഷറഫ് ഗ്രൂപ്പ് അയ്യായിരം കോടിയുടെ നിക്ഷേപം നടത്തും. മൊണാർക്ക് ഗ്രൂപ്പും അയ്യായിരം കോടിയുടെ നിക്ഷേപമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപത്തായി ഹിൽടോപ്പ് സിറ്റിയും മൊണാർക്ക് ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു.